ഓരോ സമയത്തും കലാപങ്ങളാൽ അസ്വസ്ഥമാകുന്നത് ഇന്ത്യക്ക് ചുറ്റുമുള്ള അയൽ രാജ്യങ്ങളാണ്. ഇവിടെയെല്ലാം കലാപമുണ്ടാകുമ്പോൾ ഒരു ഇന്ത്യ വിരുദ്ധ നിലപാട് ഉണ്ടാകുന്നു എന്നതാണ് പൊതുവായ സ്വഭാവം. ലോകരാജ്യങ്ങളിലേക്ക് ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഒരു ബാഹ്യകരങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് സത്യം. ബംഗ്ലാദേശിലെ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ നാം ഗൗരവപൂർവ്വം ചർച്ച ചെയ്യേണ്ട വിഷയമാണിത്. അയൽ രാജ്യങ്ങളിലെ രാഷ്ട്രീയ അസ്ഥിരത ഇന്ത്യയെ അസ്വസ്ഥമാക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ബംഗ്ലാദേശിനെ പോലെ ശ്രീലങ്ക, നേപ്പാൾ, പാകിസ്ഥാൻ, മാലിദ്വീപ് എന്നീ രാജ്യങ്ങളിലും സമാനമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരെയെല്ലാം ചൈനയുമായി വളരെ അടുത്തു നിൽക്കുന്ന രാജ്യങ്ങൾ കൂടിയാണ് എന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ രാജ്യങ്ങളിൽ ഭരണമാറ്റത്തിന് മുൻപ് നടന്ന എല്ലാ സംഭവത്തിലും പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ വിരുദ്ധ നിലപാടുകളും വ്യക്തവുമാണ്. സാമ്പത്തിക തകർച്ചയാണ് ശ്രീലങ്കയെ അരാജകത്വത്തിലേക്ക് എത്തിച്ചത്. നാല് സഹോദരങ്ങളുടെ രാജവാഴ്ച. പാർലമെന്റിൽ ഭൂരിപക്ഷമുണ്ടായിട്ടും കത്തിപ്പടർന്ന പ്രക്ഷോഭത്തിൽപ്പെട്ട ശ്രീലങ്കൻ പ്രസിഡന്റ് ഗോതബായ രാജപക്സയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു ശ്രീലങ്കൻ ഭരണകൂടത്തിന് എതിരായ ജനരോക്ഷത്തിന് കാരണമായി തീർന്നത്. നിത്യോപയോഗ സാധനങ്ങളും വൈദ്യുതിയും ഇന്ധനവും ലഭിക്കാതെ ശ്രീലങ്കൻ ജനത തെരുവിലേക്കിറങ്ങിയതോടെ എല്ലാം കൈവിട്ടു പോവുകയായിരുന്നു. അടിയന്തരാവസ്ഥയും മുപ്പത്തി ആറ് മണിക്കൂർ നിശാ നിയമവും എല്ലാം ഏർപ്പെടുത്തിയിട്ട് പോലും പിടിച്ചു നിൽക്കാൻ ആ രാജ്യത്തെ പ്രസിഡന്റിന് കഴിഞ്ഞിരുന്നില്ല. ഇതോടെയാണ് ആധുനിക ശ്രീലങ്ക കണ്ട ഏറ്റവും കരുത്തുറ്റ രാഷ്ട്രീയ നേതാവായ രാജപക്സയ്ക്ക് രാജ്യം വിടേണ്ടി വന്നത്. തമിഴ് പുലികളുടെ നേതാവ് വേലുപ്പിള്ളി പ്രഭാകരനെയും കുടുംബത്തെയും ഉൾപ്പെടെ സകലരെയും കൊന്നുതള്ളി പതിറ്റാണ്ട് നീണ്ട ആഭ്യന്തര യുദ്ധത്തിന് വിരാമമിട്ടപ്പോൾ സിംഹനാട്ടിലെ സിംഹമായി ആളുകൾ വിശേഷിപ്പിച്ച രാജപക്സയ്ക്കാണ് ഇത്തരമൊരു ഗതി അന്ന് വന്നത്. ശ്രീലങ്കയിലെ അവസ്ഥ ഇതായിരുന്നുവെങ്കിൽ നേപ്പാളിലെ അവസ്ഥ മറ്റൊന്നായിരുന്നു. കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാടുകളായിരുന്നു നിലവിലെ നേപ്പാൾ ഭരണകൂടത്തിനുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ നേപ്പാളിനെ പുഷ്പ കമാൽ ദഹാൽ പ്രചാണ്ഡയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നിരുന്ന സർക്കാരിനെ പുറത്താക്കി ആ സർക്കാരിനെ മുൻപ് പിന്തുണച്ചിരുന്ന C P N U M L നേതാവ് കെ പി ശർമ്മ ഓലിയാണ് നേപ്പാളിന്റെ ഭരണം പിടിച്ചിരിക്കുന്നത്. ഇതിന് നേപ്പാളി കോൺഗ്രസിന്റെ പിന്തുണയുമുണ്ട്. പരസ്യമായി ചൈന അനുകൂല സമീപനം പുലർത്തി വരുന്ന ആളാണ് പ്രധാനമന്ത്രി ഒലി. മുൻപ് അദ്ദേഹം അധികാരത്തിൽ വന്നപ്പോഴും പലതവണ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. ഉപദ്രവകാരിയായ അയൽ രാജ്യമായിട്ടാണ് ഇന്ത്യയെ വിശേഷിപ്പിക്കുന്നത്. നേപ്പാളിൽ ശക്തമായ ഇന്ത്യ വിരുദ്ധ നീക്കങ്ങളാണ് സമീപകാലത്ത് നടന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് വർഷത്തെ രാജഭരണത്തിന് ശേഷം രണ്ടായിരത്തി എട്ടിലായിരുന്നു നേപ്പാളിൽ ജനാധിപത്യ ഭരണമുണ്ടായത്. അന്നു മുതൽ ഇന്ന് വരെ നേപ്പാൾ ഭരിച്ചത് സഖ്യ സർക്കാരുകളാണ്. പ്രചണ്ഡയുടെ C P N M C, ദുബൈയുടെ നേപ്പാളി കോൺഗ്രസ്, ഒലിയുടെ C P N U M L എന്നിവയാണ് പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ. പരസ്പരം മാറി മാറി പിന്തുണ നൽകി മൂന്ന് നേതാക്കളും പലതവണ പ്രധാനമന്ത്രിയായി മാറിയതുമാണ്. രണ്ടായിരത്തി എട്ട് മുതൽ ഇതുവരെ പതിമൂന്ന് സർക്കാരായിരുന്നു നേപ്പാളിൽ ഉണ്ടായിരുന്നത്. ഇന്ന് തന്നെ ആ രാജ്യത്തിന്റെ ഭരണ അസ്ഥിരതയുടെ പ്രധാന തെളിവ് കൂടിയാണ്.
ഇന്ത്യയുടെ മറ്റൊരു അയൽരാജ്യമായ മാലിദ്വീപിലും ഇന്ത്യ വിരുദ്ധയ്ക്ക് വളക്കൂറുള്ള മണ്ണായി മാറുവാനാണ് പുതിയ ഭരണകൂടം ശ്രമിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ അധികാരത്തിലേറിയ ഇബ്രാഹിം മുഹമ്മദ് സോഹിലിന്റെ കാലഘട്ടത്തിൽ ഇന്ത്യ ആദ്യം എന്ന നയമായിരുന്നു മാലിദ്വീപ് സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് മുയിസു ചൈനയാണ് ആദ്യം എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം അധികാരമേറ്റ ഉടനെ തന്നെ കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാടുകളായിരുന്നു സ്വീകരിച്ചത്. മാലിദ്വീപിലുണ്ടായിരുന്ന ഇന്ത്യൻ സൈനികരോട് മടങ്ങിപ്പോകുവാൻ ആവശ്യപ്പെട്ടതും ഇതിന്റെ ഭാഗമായിട്ടാണ്. ഇന്ത്യയുടെ ശത്രു രാജ്യമായ പാകിസ്ഥാനിലെ സ്ഥിതിയും അതീവ ഗുരുതരം തന്നെ. I A S തലവന്റെ നിയമനവുമായി ബന്ധപ്പെട്ട സൈനിക മേധാവി ജനറൽ ഖമർ ജാവേദ് ബജ്വയുമായി ഉണ്ടായ അസ്വാരസ്യവും കടവും പണപ്പെരുപ്പവും വിലക്കയറ്റവും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും എല്ലാമാണ് പാകിസ്ഥാന്റെ ഇരുപത്തിരണ്ടാമത് പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാന്റെ പതനത്തിന് പ്രധാന കാരണമായിരുന്നത്. പാകിസ്ഥാന്റെ ജനാധിപത്യ സംവിധാനങ്ങളുടെ പരിമിതി ഒരു ഭരണകൂടത്തിനും അവിടെ സ്ഥിരത നൽകുന്നതല്ല. പുതിയൊരു പാകിസ്ഥാൻ എന്ന വാഗ്ദാനവുമായി രംഗത്ത് വന്ന ഇമ്രാന്റെ കീഴിലെ പാകിസ്ഥാൻ ലോകത്തിലെ തന്നെ ഏറ്റവും അഴിമതിയുള്ള രാജ്യങ്ങളുടെ മുൻനിരയിലാണ് എത്തിയിരിക്കുന്നത്. ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ റിപ്പോർട്ടിൽ പാകിസ്ഥാന്റെ സ്ഥാനം നൂറ്റി നാൽപ്പത് വരെ ആയി കുത്തനെ ഇടിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ടിരിക്കുന്ന ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയാണ്. ഹസീനയുടെ രാജിയിലേക്ക് നയിച്ച ബംഗ്ലാദേശിലെ ആക്രമണ സംഭവങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാന്റെ ബാഹ്യ രഹസ്യ അന്വേഷണ ഏജൻസിയായ I S ഐയുടെയും ചൈനയുടെയും ബാഹ്യ ഇടപെടലുകൾ ഉണ്ടെന്ന സംശയം വ്യാപകമാണെങ്കിലും അതിനു മീതെ ഒരു ശക്തിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്ക് പേരുകേട്ട ബംഗ്ലാദേശി ജമാഅത്ത് ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായിരുന്നു I C S. അവരുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭമാണ് വൻ കലാപമായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇതിനായി തന്ത്രപരമായ ഇടപെടൽ ചില ബാഹ്യശക്തികൾ നടത്തിയിട്ടുണ്ട്. ഇന്ത്യ അനുകൂല നിലപാടുകൾക്ക് ആതിഥ്യമുരുളുന്ന ഹസീനയെ മാറ്റി സഖ്യകക്ഷിയെ മുൻനിർത്തി ഭരണം കൊണ്ടുവരാനുള്ള ബാഹ്യ ഇടപെടലുകളെ ഇന്ത്യയും ഗൗരവത്തോടെയാണ് ഇപ്പോൾ നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്.